Hello friends, welcome to my channel.
അപ്പോൾ എല്ലാവരെയും ഇഷാൻ നമ്മുടെ ചാനലിലേക്ക് welcome ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചേമ്പ് ഉടച്ചുകറിയാണ്. ചേമ്പ് ഉടച്ചുകറി വെക്കുന്നതിനായി ചേമ്പെടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഒന്ന് അരിഞ്ഞ് വെക്കുക. ഇതിലേക്ക് ഒരു അരമുറി സവാളയും, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും, എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ അരമുറി സവാളയും രണ്ട് പച്ചമുളകും രണ്ടല്ലി വെളുത്തുള്ളിയും എടുത്ത് അരിഞ്ഞു വെക്കുന്നുണ്ട്. ഇനി ഇത് വേവിക്കാനായി ഒരു കുക്കർ എടുക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം ഇടുക. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് അടച്ച് വെച്ച് ഒരു നാല് വിസിൽ കേൾപ്പിക്കുക. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് നാല് ടേബിൾ സ്പൂൺ തേങ്ങയും രണ്ട് വറ്റൽമുളകും കുറച്ച് സവാള അരിഞ്ഞതും വെള്ളവും ചേർത്ത് ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. ഞാൻ ചേമ്പ് കുക്കറിൽ നിന്ന് മാറ്റി ഒരു ചട്ടിയിലേക്കാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പതിയെ ഒന്ന് ഉടച്ചെടുക്കണം. ചെറുതായിട്ട് ഒരു തവി വെച്ച് ഒന്ന് ഉടച്ചുടച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് ഇളക്കി മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഒന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കേണ്ടതാണ്. അരപ്പിൻ്റെ പച്ചക്കുത്തലൊന്ന് മാറുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ ചേമ്പ് ഉടച്ചുകറി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് താളിച്ചൊഴിക്കാവുന്നതാണ്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് കടുകുമിട്ട് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഒന്ന് പൊട്ടിച്ച് അത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചേമ്പ് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ വളരെ ഈസിയായി തയ്യാറാക്കാവുന്ന ചേമ്പ് ഉടച്ചുകറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ share, like and subscribe, and thank you for watching.